നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ജന്തുജാലങ്ങളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുഴിമുയിൽ എന്ന ജീവിയെ പറ്റിയാണ്. കുഴിമുയിൽ ശക്തിയില്ലാത്ത ജാതിയെങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു. വിശുദ്ധ ബൈബിളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവ് എഴുതിയിട്ടുള്ള സദൃശവാക്യങ്ങളിലെ ഒരു വാക്യമാണിത്. പ്രകൃതിയിലെ നിസാരമായ നാല് ജീവികളുടെ പ്രാഗൽഭ്യം കണ്ട് ആശ്ചര്യപ്പെടുകയാണ് ജ്ഞാനിയായ ശലോമോൻ രാജാവ്. യഥാവിധി ആഹാരം ശേഖരിച്ചു വെക്കുന്ന ഉറുമ്പും പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്ന കുഴിമുയിലും ചിട്ടയോടെ യാത്ര ചെയ്യുന്ന വെട്ടുക്കിളിയും അരമനകളിൽ പോലും നിർഭയമായി വസിക്കുന്ന പല്ലിയും ശലോമോൻ രാജാവിന്റെ അത്ഭുതത്തിന് പാത്രീഭവിക്കുന്നു. പാറയുടെ ഇടുക്കുകളിൽ മാളമുണ്ടാക്കി വസിക്കുന്ന ഒരിനം കാട്ടുമുയലിനെ പറ്റിയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. മലയാള വേദപുസ്തകത്തിൽ ഈ ആശയമാണുള്ളത്. എന്നാൽ ഇംഗ്ലീഷ്